അപ്പൊ നമ്മുടെ ഈ ഒരു V5-ന്റെ ഗ്രാൻഡ് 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 ഉദ്ഘാടനം.
അപ്പോൾ ചങ്കുകളെ, നമ്മളിപ്പോൾ എവിടെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പട്ടാമ്പി മഞ്ഞളുങ്ങൽ നമ്മളെ V5 hyper market ഉദ്ഘാടനമാണല്ലോ. അപ്പോൾ അതിന് അനുബന്ധിച്ച് നമ്മളെ കുഞ്ഞാപ്പും മറ്റേ കൊമ്പങ്കാട്ട് കോയി എത്തിയിട്ടുണ്ട്. അപ്പോൾ അവരെ കുറച്ച് നാടൻ പാട്ടും കുറച്ച് കോമഡികളും കുറച്ച് ഈ ഹൈപ്പർ മാർക്കറ്റിൻ്റെ കുറച്ച് വിശേഷങ്ങളും നമുക്ക് ഈ വീഡിയോയിൽ കാണാവുന്നതാണ്.
ഇതെന്താ പ്രസംഗിച്ചാലുള്ള സ്റ്റാൻഡുള്ളൂ? വയറ് കൊടുക്കി. ബ്ലൂടൂത്ത് അല്ല, വയറ്. ബ്ലൂടൂത്തോട് കാര്യം. ബ്ലൂടൂത്ത് വയറ് വരുന്നുണ്ട്. കൊടുക്ക്.
അത് പ്രസംഗിക്കണാണ്, അതൊന്നും വെക്കാൻ പറ്റൂല. റെഡി അല്ലേ? തുടങ്ങാം. ബാങ്ക് കൊടുത്തു കഴിഞ്ഞില്ലേ?
അപ്പൊ നമുക്ക് തുടങ്ങല്ലേ?
ചൂടുടാ.
దేవుడా దేవుడా ఏഴുമല దేవుడా, ചൂടുടാ ചൂടുടാ എന്റെ പക്കം ചൂടുടാ.
எங்காடு உள்ளங்கள் எல்லாமே வைரங்கள், நீ கொஞ்சம் பட்டத்தில் கட்டா.
റിപ്പീറ്റ്.
எங்காடு உள்ளங்கள் எல்லாமே வைரங்கள், நீ கொஞ்சம் பட்டத்தில் கட்டா.
சபாஷ்.
எல்லாம் ஒன்று சேர்ந்தாலே சொர்க்கம் வரும் இந்த மண் மேலே. മാപ്പിള പാട്ട് ഇഷ്ടല്ലേ? എന്നാ കൂടെ പാടി.
സൂര്യലോകമാണിഹൂറിൻ നിസാനിങ്ങളെ, സുഖം നൽകാൻ പുരുഷർക്കുൾ ലഹലിങ്ങളെ, സൂര്യലോകമാണിഹൂറിൻ.
I am a disco dancer.
മഹിൽ മഹാസീനൊന്ന് മഹിമ.
ചങ്ങായിമാരതാണ് അവസ്ഥ. അപ്പോൾ ചങ്ങായിമാരെ, നമ്മളെ റയ്യും അതൊക്കെ കണ്ട് രസിച്ച് പോവാട്ടോ. റയ്യോ.
ഞാൻ തന്നിട്ടുണ്ടായിരുന്നില്ല. ഇറങ്ങാണോ? അപ്പൊ നമ്മുടെ ഈ ഒരു V5-ന്റെ ഗ്രാൻഡ് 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 ഉദ്ഘാടനത്തിനെത്തിയ കുഞ്ഞാപ്പൂനും കോവലിന്റെ കോയെ.
ബ്രാൻഡ് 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 ഇപ്പൊ വരും ബാക്കി, എന്നാലും കേട്ടോളി.
അപ്പോൾ ചങ്കളെ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് നമ്മളെ കുഞ്ഞാപ്പും കോയും പോവുകയാണ്. പിന്നെ ഹൈപ്പർ മാർക്കറ്റിൽ ഓഫറും കാര്യങ്ങളായി നല്ല തിരക്കായിരുന്നു, നല്ല അടിപൊളി തിരക്കായിരുന്നു. എന്നവരെല്ലാവരും ഒരു ലോഡ് സാധനം കൊണ്ടാണ് റിട്ടേൺ പോകുന്നത്. പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ളത് നമ്മളെ കുഞ്ഞാപ്പൂവിൻ്റെ കുട്ടി ആരാധകർ ഒരു സംഘം ഉണ്ടായിരുന്നു കേട്ടോ. അവരേറ്റ് കുറച്ച് നിയന്ത്രിക്കാൻ കുറച്ച് പാടുപെടുകയൊക്കെ ചെയ്തു സംഘാടകർ. അതിൻ്റെ വീഡിയോ നമ്മൾ മുന്നേ വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുകയും ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോയുമായി വീണ്ടും വരാം.